ഇന്നേ നല്ലൊരു ചമ്മന്തി അരച്ചാലോ? അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് മുളക് ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കാശ്മീരി മുളകാണ്, നല്ല നിറം കിട്ടും ചമ്മന്തിക്ക്. അതിന് വേണ്ടിയിട്ടാണ്. ചമ്മന്തി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കും തേങ്ങയൊക്കെ വെച്ചിട്ടാണെന്ന്. അല്ല കേട്ടോ, ഈ തേങ്ങ വിലയിൽ തേങ്ങ ഒന്നും വേണ്ട, ഇല്ലാതെ തന്നെ നമുക്കൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എടുത്തിട്ടുള്ളത് കുറച്ച് ചുവന്നുള്ളിയാണ്. അത് നല്ലവണ്ണം തോടൊക്കെ കളഞ്ഞിട്ട് ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് കുറച്ച് കറിവേപ്പില. ഈ 3 ഐറ്റം കൊണ്ടാണ് ഞാനിന്ന് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ആ ചമ്മന്തി ചോറിന് മാത്രമല്ല, കാപ്പിക്കും പിന്നെ അതുപോലെ തന്നെ കപ്പ പുഴുങ്ങിയതിനും, ഇനിയിപ്പം ഇതൊക്കെ വരുന്നുണ്ട്, ഏതാണ് കാർത്തികയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കാർത്തികയ്ക്ക് നമുക്ക് കാച്ചിൽ പുഴുങ്ങിയതിനും ഒക്കെ ഒരു അടിപൊളി ചമ്മന്തിയാണ് ഇത്. അപ്പോൾ നമുക്ക് അതിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചു. ഇതാ മുളക് ഞാനൊന്ന് വറുത്തെടുക്കുവാണ്. ഇച്ചിരി കൂടുതൽ മുളകുള്ളതുകൊണ്ട് 2 പ്രാവശ്യം വറുത്തെടുക്കേണ്ടി വരും. ഇത് പെട്ടെന്ന് തന്നെ ഒരു 30 സെക്കൻഡ് കൊണ്ട് തന്നെ ഈ മുളകെല്ലാം നല്ലവണ്ണം വരണ്ട് കിട്ടും. ഇതാണ്ടോ, ഒരുപാട് കരിഞ്ഞു പോവേണ്ട ആവശ്യമില്ല. എന്നാൽ പച്ചയൊക്കെ ഒന്ന് മാറണം. ഈ മുളകിൻ്റെ പച്ചപ്പ് ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വറുത്തെടുക്കുന്നത്. ഇത് 2 പ്രാവശ്യം ഇടണം. ഒരിക്കതാ ഞാൻ ഇത് വറുത്തെടുത്ത് കഴിഞ്ഞു. ഇതിന് വളരെ വലിയ താമസമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് വറുത്തെടുക്കാൻ പറ്റും മുളക്. അടുത്തിരിക്കുന്ന ബാക്കി കൂടെ ഒന്ന് ഇടാം. അതും ഒന്ന് നല്ലവണ്ണം മൂത്ത് വരട്ടെ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, അതിൻ്റെ അഭിപ്രായങ്ങളും നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ഈ മുളകും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അതും ഒന്നങ്ങോട്ട് മാറ്റാം. ഇതാണ്ടോ, ഇത്രയും മതി. പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് വറുത്ത് കിട്ടും. ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കേണ്ടത്. ഒരു കാരണവശാലും തീയൊന്നും കൂട്ടി വെക്കരുത്. ഇനി ആ എണ്ണയിൽ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന ചെറിയ ഉള്ളി ഒന്ന് അതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത് മുളകിനെ കാട്ടി ഒരല്പം കൂടെ സമയം വേണം ഇതൊന്ന് ഫ്രൈ ആവാനായിട്ട്. കാരണം ഉള്ളിയുടെ ഇല്ലെങ്കിൽ ഉള്ളിയുടെ ഒരു പച്ച ചൊവ വരും. ആ ചൊവ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നല്ലവണ്ണം ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. നല്ല മണമാണ് ഉള്ളിയൊക്കെ വറുത്തെടുക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, നല്ല മണവും ഉണ്ട്. ചമ്മന്തിക്കും അങ്ങനെ തന്നെ നല്ല മണമാണ്, നല്ല ഗുണവും ഉണ്ട്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഇതാ മുളക് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ ഉള്ളിയും കൂടെ ഒന്ന് ഇതിലോട്ടൊന്ന് മാറ്റിയെടുക്കാം. ഏകദേശം ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിന് വേറെ ഒരു സാധനങ്ങളും ചിലവില്ല. ആകെ മൂന്നേ മൂന്ന് ഐറ്റത്തിൻ്റെ കാര്യമേ ഉള്ളൂ. നമുക്ക് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. കാപ്പിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് ഒരു കറിയാക്കാം. ഉള്ളി വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മാറ്റാം. ഇതാണ്ടോ, നല്ലവണ്ണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മാറ്റിയെടുക്കാം. അടുത്ത് ചെയ്യേണ്ടത് ഈ എണ്ണയിൽ തന്നെ കറിവേപ്പില കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാത്തിൻ്റെ പച്ച ചൊവ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ചുട്ടെടുത്താൽ ഇത്രത്തോളം നല്ലവണ്ണം വെന്ത് കിട്ടത്തില്ല. അതുകൊണ്ടാണ് അകത്തോട്ട് വേവ് കുറവായിരിക്കും. ഇത് അകമെല്ലാം നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട് ഉള്ളിയുടെ. ഇനി ഈ കറിവേപ്പില കൂടെ ഒന്ന് വറുത്തെടുക്കാം.
അതും ഒരു 15 സെക്കൻഡൊക്കെ മതി. അറിയാലോ, കറിവേപ്പില തിളച്ച എണ്ണയിലിട്ടാൽ പെട്ടെന്ന് തന്നെ ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അതും അങ്ങോട്ട് മാറ്റാം. എന്താ ടേസ്റ്റ് എന്നറിയാമോ? ഇനി ഇതിൻ്റെ കൂടെ ഒരല്പം പുളി കൂടെ വേണം. അത് നമ്മൾ പുളി അരയ്ക്കേണ്ട ആവശ്യമില്ല. പുളി വെള്ളത്തിലിട്ട് അതിൻ്റെ ചാറെടുത്താൽ മതി. ഇതാ ഇത് മൂന്നും നല്ലവണ്ണം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇതൊന്നിടാം. അല്ല, ഇടികല്ലുണ്ടെന്നുണ്ടെങ്കിൽ അതിലിടിച്ചെടുക്കാം. പക്ഷേ ഇടിച്ചെടുത്താൽ എല്ലാ സൈഡും നമുക്ക് നല്ലവണ്ണം പൊടിഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മിക്സിയിലിടുന്നത്. എനിക്ക് ഇടികല്ലുണ്ട്, എന്നാലും ഞാൻ വിചാരിച്ചു മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്താൽ എല്ലാം നല്ലവണ്ണം നല്ല ഇതായി കിട്ടും, അരഞ്ഞ് കിട്ടും. ഒരുപാട് അരയേണ്ട ആവശ്യമില്ല, എന്നാൽ ചെറിയൊരു തരിതരിപ്പ് മതി. ഇതാ ഒന്ന് ഇട്ടിട്ടുണ്ട്. മുളകൊക്കെ ഇട്ടു. ഇനി ആ ഉള്ളിയും ഇട്ട് കറിവേപ്പിലയും ഇട്ട് ഒരല്പം ഉപ്പ് കൂടെ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. മുളകൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുകയാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. അപ്പം തന്നെ നല്ലവണ്ണം പൊടിഞ്ഞ് കിട്ടും. ഇനി ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. തേങ്ങയോ ഒന്നുമില്ലാതെ തന്നെ നമുക്കൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇടുക. ഞാൻ ഇത്രയും ഇട്ടു. തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഇടാം. ഇതാണ്ടോ ക്രഷ് ചെയ്ത് കൊണ്ടുവതാ ഇങ്ങനെ ഈ രീതിയിൽ വേണം, പൊടിച്ചെടുത്ത് വേണം എടുക്കാനായിട്ട്. ഇതാ ഞാനതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരല്പം പുളി ഒന്ന് പിഴിഞ്ഞത് വച്ചിട്ടുണ്ട്. കട്ടിക്ക് തന്നെ പിഴിഞ്ഞെടുക്കാം. ഇനി കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൂണായാലും മതി, പക്ഷേ കൈകൊണ്ടാകുമ്പോൾ എല്ലായിടും ആ പുളി എത്തും. അതിന് വേണ്ടിയിട്ടാണ് കൈകൊണ്ട് ഒന്ന് നല്ലവണ്ണം ഞെരടി ഒന്ന് ചേർക്കാം. ഇതാ അങ്ങനെ നമ്മുടെ അടിപൊളി ചമ്മന്തി റെഡിയായിട്ടുണ്ട്. കപ്പയുടെ കൂടെയൊക്കെ കഴിക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഞാൻ ഇച്ചിരി പൊന്നി അരിയൊക്കെ വെച്ച് ചോറുണ്ടാക്കിയിട്ട് അതിൽ ഇച്ചിരി ഈ ചമ്മന്തിയൊക്കെ കൂട്ടി ഒന്ന് കഴിക്കണം കേട്ടോ. എന്താ ടേസ്റ്റ് എന്ന് പറയുക, വേറെ ഒരു കറിയും ഇല്ലെങ്കിലും ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒരു ചമ്മന്തി ഉണ്ടാക്കി ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണോ കഴിക്കുക. കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, ഇതിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചിലരൊക്കെ ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം, എന്നാലും ഇത് ചിലർക്കൊന്നും ഇത് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ഇട്ടത്. ഇന്ന് എൻ്റെ കറി ഈ ചമ്മന്തിയും പരിപ്പ് കറിയുമാണ് ഇന്ന് എൻ്റെ ഉച്ചയ്ക്ക് ഊണിന് വേണ്ടി ഞാൻ റെഡിയാക്കിയിരിക്കുന്നത്. പക്ഷേ പരിപ്പൊന്നും ഞാൻ എടുത്തില്ല. ഞാൻ ഈ ചമ്മന്തി മാത്രം കൂട്ടിയാണ് കഴിക്കുന്നത് കേട്ടോ. അത് മാത്രം മതി എനിക്ക്. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും അറിയിക്കുക, ലൈക്ക് ചെയ്യുക. Okay, bye.